Lionel Messi വീണ്ടും വിവാദ പുരുഷനായിട്ട് മാറിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ BallonDor പുരസ്കാരം കിട്ടുന്ന ഒരു ഒരു കളിക്കാരൻ. എട്ട് തവണയാണ് Messi BallonDor കിട്ടുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, പതിമൂന്നും പതിനാലും ഇല്ല, പിന്നെ പതിനഞ്ച്, പതിനാറും പതിനേഴും ഇല്ല, പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തി മൂന്ന്. അതിൽ ഏഴാമത്തെ BallonDor ഇപ്പോൾ വലിയ രീതിയിൽ ഒരു പ്രശ്നം ഉയർന്നിട്ടുള്ളത്. ആ ഒരു BallonDor പദവി കൊടുക്കുമ്പോൾ, ആ ഒരു പുരസ്കാരം കൊടുക്കുമ്പോൾ അതിൽ ചെറിയ ഒരു അഴിമതി നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് പി എസ് ജിക്ക് എതിരെ ഇപ്പോൾ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അർജന്റീനയെ ലോക ചാമ്പ്യനാക്കുന്നതും രണ്ട് തവണ പി എസ് ജിയെ ലീഗ് വണ്ണിൽ ജേതാക്കളാക്കിയതിനുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എട്ടാമത് BallonDor നമ്മുടെ മെസ്സിക്കുട്ടന് കിട്ടുന്നത്. പക്ഷേ ഏഴാമത്തെ BallonDor ഇപ്പോൾ ഒരു വിഷയമുണ്ടാകാനുള്ള കാരണം എന്താണ്? എന്തായാലും ഈ ഒരു ന്യൂസിന്റെ ഒരു കഷ്ണമാണെന്ന് വായിക്കാം. മെസ്സിയുടെ ഏഴാമത്തെ BallonDor പുരസ്കാരത്തിൽ അഴിമതി ആരോപണങ്ങൾ ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലയണൽ മെസ്സിക്ക് കരിയറിലെ ഏഴാമത് BallonDor പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരം മെസ്സിക്ക് നൽകുന്നതിന് വേണ്ടി മെസ്സിയുടെ അന്നത്തെ ക്ലബായ പാരീസ് സെന്റ് ജർമ്മൻ അവാർഡ് സംഘാടകരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിപ്പോൾ അടിയിൽ വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ആ ഒരു സമയത്താണ് അദ്ദേഹം ഈ ഒരു രീതിയിൽ സമീപിച്ചത് എന്നാ പറയുന്നത്. ഇന്നത്തെ ഏഴാമത്തെ ബാലൻദിയോറിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. BallonDor പുരസ്കാരം നൽകുന്ന ഫ്രാൻസ് ഫുട്ബോൾ മാഗസിന്റെ അന്നത്തെ പ്രസിഡന്റായ പാസ്കൽ ഫെറയും പി എസ് ജിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പോളണ്ട് സൂപ്പർ താരം റോബർട്ട് ലെവൻഡോസ്കിയെ മറികടന്നാണ് Messi അവാർഡ് ജേതാവാവുന്നത്. ഇതിനുവേണ്ടി പാസ്കൽ ഫെറയ്ക്ക് പി എസ് ജിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നുവെന്നാണ് ആരോപണങ്ങൾ. റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ പി എസ് ജി ക്ലബിനും മെസ്സിയുടെ BallonDor പുരസ്കാര നേട്ടത്തിനുമെതിരെ അന്വേഷണം തുടരുകയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയൊരു സംഭവമാണ് ഇത്. വലിയ രീതിയിൽ ചർച്ചയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ Messi എന്ന് പറയുന്നത് the got, ലോക ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ഒരു ഹേറ്റേഴ്സ് പോലും ഇല്ലാത്ത ഒരു പ്ലെയർ. അങ്ങനെ പറയാൻ പറ്റില്ല, ഹേറ്റേഴ്സ് ഒക്കെ ഉണ്ടാവും. കാരണം അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആളുകൾ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യും അല്ലേ. ഓക്കെ, അപ്പം Messi എട്ട് തവണ ലോകത്തിൽ ഏറ്റവും കൂടുതൽ BallonDor കിട്ടുന്ന ഒരു കളിക്കാരൻ. സ്വന്തം റെക്കോർഡാണ് ഏഴ് തവണ നേടിയത്. അത് വീണ്ടും വെട്ടിച്ച് എട്ടാം തവണ ആക്കി. അതുകൂടാതെ ഏറ്റവും പ്രായം കൂടിയ ഒരാൾക്ക് BallonDor കിട്ടുന്നത് മെസ്സിക്ക് തന്നെയാണ്. ലോകകപ്പിൽ രണ്ട് തവണ ഫൈനലിൽ എത്തിച്ചു സ്വന്തം രാജ്യത്തിനെ. അതിൽ ഒരു തവണ കപ്പടിക്കുകയും ചെയ്തു. അതേപോലെ രണ്ട് തവണയാണ് പി എസ് ജി ഗ്രൂപ്പ് വണ്ണിൽ, ലീഗ് വണ്ണിൽ അവരെ ജേതാക്കളാക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും മെസ്സിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കയ്യിൽ നിന്നല്ല, കാലും ഒന്ന് കിട്ടിയിട്ടുണ്ട്. കാലിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിക്കാൻ പന്തിൻ്റെ ഒരു ഇതാണ്, വേറെ ചിന്തിക്കണ്ട. ഓക്കെ, അപ്പോൾ കാൽപന്ത് കളിയുടെ രാജാവായിട്ടുള്ള Messi, അദ്ദേഹത്തിന്റെ ബാലൻദോറാണ് ഇപ്പോൾ ഇപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ചർച്ചയാവുന്നത്. അദ്ദേഹം അത് സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന രീതിയിലാണ് ചർച്ചകൾ നടക്കുന്നത്. പി എസ് ജിക്കെതിരെ ഇപ്പോൾ ഈ ഒരു കാര്യത്തിനെതിരെ കേസ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് വിഷയം ഉണ്ടായെങ്കിലും BallonDor ഇനി പറയുന്ന ഏഴാമത്തെ BallonDor തിരിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതായത് ഏഴെണ്ണം ഉണ്ടാവും എപ്പോഴും അല്ലേ? അപ്പോൾ ഏഴ് ബാലൻദിയോറും വെച്ചുകൊണ്ട് മറ്റുള്ള ഒരുപാട് പുരസ്കാരങ്ങളും നേടിക്കൊണ്ട് ഒരുപാട് ഹൃദയങ്ങളും കീഴടക്കിക്കൊണ്ട് Messi ഇങ്ങനെ കളിക്കളത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇങ്ങനെ എന്ത് വിവാദം ഉണ്ടായാലും ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല അല്ലേ? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇടയ്ക്ക് ഉയരത്തും താഴ്ത്തും ഓരോ കാറ്റഗറി ഇങ്ങനെ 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 നിൽക്കുന്ന രണ്ട് കളിക്കാരുണ്ട്. അത് ഒന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്, അത് കഴിഞ്ഞാൽ Messi യാണ്. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ട് പ്ലേയേഴ്സ്, സോറി രണ്ട് പ്ലേയേഴ്സ്, അതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും അതുപോലെ Messi യും. അപ്പോൾ ഇനി മെസ്സിയുടെ ഏഴാമത്തെ BallonDor എന്ത് സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.